എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമ്മർ സീസണായി നമ്മളുടെ പക്ഷികളെല്ലാം ചൂടുകൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ആവുന്ന വിധം പക്ഷികളെ പരിപാലിക്കുക, പക്ഷികൾക്ക് ഡെയിലി കുളിക്കാൻ വെള്ളം വെച്ച് കൊടുക്കുക. ഞാൻ സാധാരണ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വെയിൽ ചൂട് കൂടി വരുമ്പോൾ ഞാൻ ഇതേപോലെ സ്പ്രേ ഗണ്ണ് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. നമ്മൾ പാത്രങ്ങളിൽ വെള്ളം കുളിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്താൽ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ കൂട്ടിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രങ്ങൾ വെക്കേണ്ടി വരും. കാരണം നമ്മളെ ഏതെങ്കിലും ഒരു പെയർ കിളികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, ഇൻറ്റേർണലായാലും എക്സ്റ്റേണലായാലും എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തെ കിളികൾക്ക് അതേ പാത്രത്തിൽ വെള്ളം വെക്കുമ്പോൾ അവർ അത് ഉപയോഗിച്ച് കുളിക്കുമ്പോൾ ആ അസുഖം അവർക്ക് കൂടെ പടരും. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പക്ഷികളെയും ഇതുപോലെ കുളിപ്പിക്കാറാണ് ചെയ്യുക. ഇതുപോലെ കുളിപ്പിക്കുമ്പോൾ എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നല്ലപോലെ നനയും ചെയ്യും, കൂടിനുള്ളിലൊക്കെ ഈ വെള്ളത്തിൻ്റെ ജലാംശം നിലനിൽക്കുകയും ചെയ്യും കുറച്ച് നേരത്തേക്ക്. അപ്പോൾ ബ്രീഡിങ്ങിലിരിക്കുന്ന കിളികൾക്കൊക്കെ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. മുട്ടയിട്ട് കിടക്കുന്ന കിളികളൊക്കെ ഒന്ന് കുളിപ്പിച്ച് വിടുന്നത് നല്ലതാണ്. കാരണം അപ്പോഴേ അവരുടെ മുട്ട നമുക്ക് വിരിഞ്ഞ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കുളിപ്പിക്കാതെ വെള്ളം കുളിക്കാൻ വെച്ച് കൊടുക്കാത്ത കിളികൾക്കൊക്കെ അവരെ കുഞ്ഞുങ്ങൾ ചത്തുപോകാറാണ് കാണാറ്. അപ്പോൾ ഞാൻ ഉച്ച സമയത്ത് നല്ലോണം വെയിൽ വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തു കൊടുക്കും. അപ്പോൾ എന്താ വെച്ചാൽ കൂടിനുള്ളിൽ നല്ലപോലെ ജലാംശം നിലനിൽക്കും. അതുപോലെ അവർക്ക് കഴിക്കാൻ വേണ്ടി സോഫ്റ്റ് ഫുഡുകൾ നല്ലപോലെ കൊടുക്കണം കേട്ടോ. ഈ വേനലാകുമ്പോൾ ഫ്രൂട്ട്സും കുതിർത്ത ധാന്യങ്ങളും നല്ലപോലെ കൊടുക്കുക. അതുപോലെ വൈകുന്നേരം നേരത്തെ കുറച്ച് സൺഫ്ലവർ സീഡ് കുറച്ച് എക്സ്ട്രാ കൊടുക്കുക. കാരണം അവരുടെ ദഹന പ്രക്രിയ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നൊരു സമയമാണ് ഈ കാഠിന്യമായ ഉഷ്ണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ വേണ്ട രീതിയിലെല്ലാം ശ്രദ്ധിക്കുക, കട്ടിയ ആഹാരങ്ങളെല്ലാം ഒഴിവാക്കുക. ഞാൻ 2 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ആൻഫീഡ് ഫോർമുല കലക്കിയിട്ട് എല്ലാ കിളികൾക്കും കൊടുക്കാറുണ്ട്. അതിൽ വൈറ്റമിനൊക്കെ നല്ലപോലെ ആഡ് ചെയ്തിട്ട് കൊടുക്കും. കാരണം കിളികൾക്ക് ആരോഗ്യ പ്രശ്നം വരുന്ന സമയമാണ്, തൂവലൊക്കെ പറിച്ചിട്ട് അവരുടെ ഫെദർ പ്ലക്കിംഗ് ഒക്കെ വരുന്ന സമയമാണ്. ഇനി കുഞ്ഞുങ്ങളുണ്ടായാൽ തന്നെ കുഞ്ഞുങ്ങളെ ദേഹത്തെ ഫെദറൊക്കെ ഒരു പ്ലക്ക് ചെയ്യുന്ന സമയമാണ് ഈ ഒരു വേനൽ സമയം. കഴിയണതും ഈ വേനൽ സമയത്ത് ബ്രീഡിങ് ഒഴിവാക്കുകയാണ് നല്ലത്. ഇനി ബ്രീഡിങ്ങിൽ ഏതെങ്കിലും കിളികൾ മുട്ടയിടുകയാണെങ്കിൽ തന്നെ അവരെ ഒന്ന് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ കണ്ണിലേക്ക് അതേപോലെ മൂക്കിലേക്കും അടിക്കാതെ മാക്സിമം നോക്കുക. അതൊരു മാറിപ്പോവും. സാധാരണ എൻ്റെ കിളികളൊക്കെ എന്താ വെച്ചാൽ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് അവരുടെ മൂക്ക് ഭാഗം അല്ലെങ്കിൽ കണ്ണ് ഭാഗം അവരിയ്ക്കുന്ന കമ്പേൻ്റെ ബാക്കിൽ തല മറച്ച് പിടിക്കും. അപ്പോൾ അവർക്ക് നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സ്പ്രേ ഗണ്ണിൻ്റെ പവർ കുറക്കുക. അത് മാക്സിമം സ്പ്രേ ആയിട്ട് പോവുക. വെള്ളം പമ്പ് ചെയ്യുന്ന ഒഴിവാക്കിയിട്ട് സ്പ്രേ ആക്കി കഴിഞ്ഞാൽ അവരുടെ ദേഹത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു ഫോഗ് പോലെ വരുള്ളൂ, മഞ്ഞ് പോലെ വരും. അപ്പം ഈ ജലത്തിൻ്റെ ജലാംശങ്ങൾ ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കും. അങ്ങനെ ആകുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ നനയും. അവരെ നമ്മൾ ഡയറക്റ്റ് പമ്പ് ചെയ്താൽ എന്താ വെച്ചാൽ അവർക്ക് നല്ല വേദന ഉണ്ടാവും. കാരണം ഈ വെള്ളം വന്ന് അടിക്കുമ്പോൾ നല്ല പെയിൻ ഉണ്ടാവും കിളികളുടെ ദേഹത്ത്. അപ്പോൾ നമ്മൾ പവർ ചെയ്തിട്ട് അടിക്കരുത്, പവർ കുറച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നില്ല, ഈ വീഡിയോയിലൊക്കെ ഇപ്പോൾ സ്പ്രേ ചെയ്യുന്നുണ്ട് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാലറിയാം. ആ വീടിൻ്റെ ഉള്ളിൽ ശ്രദ്ധിച്ച് നോക്കിയാലറിയാം ജലാംശങ്ങൾ അവരെ ബോഡീൻ്റെ അങ്ങോട്ട് പറന്നു പോകുന്നുണ്ട്. കഴിയുന്നതും ഫുഡുകൾ മാറ്റി വെച്ചിട്ട് സ്പ്രേ ചെയ്യുക. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മില്ലറ്റ് ഐറ്റംസ്, സൺഫ്ലവർ സീഡ്, അതിലൊക്കെ നമ്മളെ സീഡ് മിക്സൊക്കെ ഉണ്ടെങ്കിൽ നനഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം സ്പ്രേ ചെയ്യാവും നല്ലത്. ഇത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കുക, അതാവും ബെറ്റർ. ഇതുണ്ടോ കിളി അതിൻ്റെ മൂക്ക് ഭാഗം അതിൻ്റെ കണ്ണ് ഭാഗമൊക്കെ മറച്ച് പിടിക്കുന്നുണ്ടോ, വെള്ളം അതിൻ്റെ മൂക്കിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാക്സിമം ഞാൻ എല്ലാ കിളികളും കെയർ ചെയ്തിട്ട് തന്നെയാണ് കുളിപ്പിക്കാറ്. ഈ എല്ലാ ബേർഡുകളും ഓൾമോസ്റ്റ് ഒരു പെയർ മാത്രമേ ഇത് ഇഷ്ടമല്ലാത്തുള്ളൂ ഇങ്ങനെ കുളിപ്പിക്കുന്നത്. അതിന് വെള്ളം വെച്ച് കൊടുക്കണം ഇഷ്ടം. ബാക്കി എല്ലാ കിളികളും നമ്മൾ സ്പ്രേ ഗണ്ണുമായിട്ട് വരുമ്പോൾ തന്നെ അവർ പ്രോപ്പറായിട്ട് ഡെയിലി ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ തന്നെ വന്നിങ്ങനെ ക്രിമ്പ് ചെയ്തിരിക്കും അവർക്ക് നനയാൻ വേണ്ടിയിട്ട്. അവർ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഉച്ച സമയത്ത്. അവർക്ക് നല്ല ഇഷ്ടമാണ് ഈ സമയത്ത് കുളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് കുളിപ്പിക്കുക. അതേപോലെ മുട്ടയിട്ട് കിടക്കുന്ന കിളികളുണ്ടെങ്കിൽ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം അവിടെ നനഞ്ഞു കഴിഞ്ഞാലാണ് അവരെ ഇൻക്യുബേഷന് എഗ്ഗിന് വേണ്ട ഹ്യൂമിഡിറ്റി കിട്ടുള്ളൂ. അതേപോലെ നമ്മളെ കൂടിന് ചുറ്റും ഇതേപോലെ അന്തരീക്ഷത്തിൽ വെള്ളത്തിൻ്റെ ജലാംശം ഉണ്ടാകുമ്പോൾ അവിടുത്തെ ഹ്യൂമിഡിറ്റിയിൽ നല്ല മാറ്റം വരും. ഈ ഹ്യൂമിഡിറ്റിയിൽ മാറ്റം വരുമ്പോഴാണ് നമ്മളെ കിളികൾക്ക് റിസൾട്ട് പ്രോപ്പറായിട്ട് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമ്മളാ എഗ്ഗൊക്കെ നശിച്ചു പോകും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ഞാൻ എൻ്റെ കൂടിന് ചുറ്റും കണ്ടില്ലേ, വെയിൽ വരാൻ വേണ്ടിയിട്ട് പച്ച കളർ നെറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നെറ്റും ഞാൻ നല്ലപോലെ നനച്ചു കൊടുക്കാറുണ്ട്. ഡെയിലി രാവിലെ ഒരു 11:30 12 മണിയാകുമ്പോൾ നനക്കും, പിന്നെ ഒരു 3:30 4 മണിയാകുമ്പോൾ നനക്കും. അങ്ങനെ നനക്കുന്നത് മൂലം നമ്മളോട് കിളിക്കൂടിനകത്തുള്ള അന്തരീക്ഷത്തിൽ ഊഷ്മാവിൽ നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ. നല്ല മാറ്റം പറഞ്ഞാൽ നല്ല മാറ്റം. നമ്മൾ കിളിക്കൂടിൻ്റെ 3 ഭാഗം ഞാൻ കവർ ചെയ്തിട്ടുണ്ട് വെയിൽ തട്ടാക്കാൻ വേണ്ടിയിട്ട്. കിളിക്കൂടിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട് ഷീറ്റിൽ ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ 3 ഭാഗം ഞാൻ ഫുള്ള് നനച്ചു കൊടുക്കാറുണ്ട്. ഇത് നനച്ചു കൊടുക്കുന്നത് മൂലം നമ്മളെ കിളിക്കൂടിൻ്റെ ഉള്ളിൽ മൊത്തം അതിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചർ നമുക്ക് മാറ്റം വന്നിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു പുതുമഴ നനഞ്ഞ ഒരു എഫക്റ്റ്, അത് പുതുമഴ പെയ്യുമ്പോൾ ഉണ്ടാവുന്ന നമുക്കൊരു അനുഭൂതി ഉണ്ടല്ലോ, അതേപോലെയാണ് നമ്മൾ കിളിക്കൂടിൻ്റെ ഉള്ളിൽ കിട്ടുക. അപ്പം നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന നമ്മളുടെ ഈ സഹജീവികളെ, നമ്മളെ അരുമ പക്ഷികളെ നിങ്ങൾ ഈ വേനലിൽ പരിപാലനം ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക. അതേപോലെ പച്ചക്കറി, ഇലവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് അതൊക്കെ ഉച്ച സമയത്ത് ഇവർക്ക് ദാഹിച്ചിരിക്കുന്ന സമയത്ത് വെച്ച് കൊടുക്കുക നല്ലപോലെ. ഒരു ദിവസം പോലും കിളിക്കൂട്ടിൽ വെള്ളമില്ലാതിരിക്കരുത്. നമ്മൾ കുഞ്ഞുങ്ങളുള്ള കിളിക്കൂട്ടിലൊക്കെ ഞാനൊക്കെ ചെയ്യുന്ന വെച്ചാൽ 2 വാട്ടർ ബോട്ടിൽ വെച്ചിരിക്കുകയാണ്. കാരണം ഒന്ന് അഥവാ ഇൻ കേസ് കഴിഞ്ഞാൽ രണ്ടെണ്ണം. അതേപോലെ കടല ഐറ്റംസ് ഞാൻ 2 നേരം അപ്പോൾ വെച്ച് കൊടുക്കുന്നത്. കുതിർത്ത കടല പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് രാവിലെ ഒന്ന് വെച്ച് കൊടുക്കും, ഉച്ച കഴിഞ്ഞിട്ടൊന്ന് വെച്ച് കൊടുക്കും. അത് സാധാ നോർമൽ ഒരു തവണ നമ്മൾ വെച്ച് കൊടുക്കുന്നതിന് പകരം 2 തവണയായിട്ട് വെച്ച് കൊടുക്കുക ചെയ്യുക. ഇത് കണ്ടോ, ഇങ്ങനെ നനച്ചു കൊടുക്കും ഈ പച്ച ഷീറ്റ്. ഈ പച്ച ഷീറ്റ് ഇങ്ങനെ നനക്കുന്നത് മൂലം ഇതിൻ്റെ ഉള്ളിൽ ഇത് നനവ് പിടിച്ചിട്ട് ഈ കിളിക്കൂടിൻ്റെ ഉള്ളിലെ നീരാവികൾക്കൊക്കെ മാറ്റം വരും. ഇത് കുറേ നേരത്തിന് ഒരു 2 മണിക്കൂർ നേരത്തിന് ഇതിൻ്റെ ഈ നനവ് വേർവിടാതെ ഇവിടെ തന്നെ നിൽക്കും. ഇതിലേറെ ഒന്നുകൂടിയും ബെറ്റർ നമ്മളെ സാധാ ചണത്തിൻ്റെ ചാക്കാണ് കേട്ടോ. അത് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. കാരണം അത് കുതിർന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരം വെള്ളം നിൽക്കും. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നനവ് പോകും. ഏറ്റവും ബെറ്റർ ചാക്കിട്ടിട്ട് ചെയ്യാൻ നല്ലത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കിളിക്കൂടിൻ്റെ ഉള്ളിലുള്ള ജലാംശം നല്ലപോലെ നിലനിൽക്കുകയും ചെയ്യും. കിളിക്കൂടിൻ്റെ ഉള്ളിലെ ചൂട് ഒരുപാട് കുറയും. നമ്മൾ ഒരു AC ഒക്കെ ഇട്ട് നമ്മളൊരു കൂളറൊക്കെ ഇട്ട് റൂമിൽ കൂളറൊക്കെ ഇട്ടിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഒരു അവസ്ഥയായിരിക്കും. കിളികളെ ഇത് ചെയ്ത് ശീലിപ്പിക്കണം കേട്ടോ. നമ്മളെ കിളികളെല്ലാം ശീലിപ്പിക്കണം. കുഞ്ഞുങ്ങളായാലും ചെറിയ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി സെൽഫ് ഫീറ്റിംഗ് ആവുന്ന സമയത്ത് നമ്മളെ കുഞ്ഞുങ്ങളെ ഇതേപോലെ സ്പ്രേ ഗണ്ണൊക്കെ വെച്ച് കുളിപ്പിച്ചെടുത്ത് ശീലിപ്പിക്കണം. അപ്പോഴേ നമുക്ക് ഇത് ഇവർക്ക് എഫക്റ്റ് ചെയ്യുള്ളൂ നല്ലപോലെ. ഇത് കണ്ടോ, ഇതിപ്പോൾ വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷമുള്ള അവരുടെ ആക്ടിവിറ്റീസാണ് കണ്ടോ. അവർ നനഞ്ഞ് ബോഡികളെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് അവർ അവരെ തൂവലൊക്കെ പെറുക്കിയെടുത്ത് നല്ലപോലെ അടുക്കി വെക്കുകയാണ്. എല്ലാവരും നനഞ്ഞിട്ടുണ്ട്. നനയാന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വെള്ളം സ്പ്രേ ചെയ്തതുകൊണ്ട് ഇപ്പം ഞാൻ ആ പച്ച ഷീറ്റ് വെച്ച് നനച്ചതാണ്. ആ പച്ച ഷീറ്റ് വെച്ച് നനച്ചുകൊണ്ട് അവർക്കുള്ള സന്തോഷങ്ങളാണ്. കണ്ടില്ലേ, മുട്ടയിട്ട് കിടക്കുന്ന കിളികളാണ്. എല്ലാവരും പുറത്തിറങ്ങി നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളെ കിളികളെ മാക്സിമം കെയർ ചെയ്യുക. അവർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് നല്ലപോലെ കൊടുക്കുക. അപ്പോൾ മാക്സിമം ബ്രീഡിങ് ഒഴിവാക്കാൻ നല്ലത്. ഇനി ഇല്ല ബ്രീഡിങ് ഉണ്ട് മുട്ടയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുട്ടയിട്ട കിളികളെ നിർബന്ധമായിട്ടും നിങ്ങൾ കുളിപ്പിച്ചെടുക്കുക. ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൻ കൂടെ അമർത്തുക. പുതിയൊരു വീഡിയോ മറ്റ് ഉടൻ തന്നെ വരും. എല്ലാവർക്കും നന്ദി.